ഓർക്കണം, യേശു തൻ്റെ പിതാവുമായിട്ട് അത്രയും ആഴത്തിലുള്ള ഒരു സംസർഗത്തിലായിരുന്നു. അവൻ വിശ്വസിച്ചിരുന്ന ഇങ്ങനെയാണ്, വളരെ കെയർഫുള്ളായിട്ട് പിതാവ് എൻ്റെ ജീവിതത്തെ ഇങ്ങനെ ഓർക്കസ്ട്രേറ്റ് ചെയ്യുകയാണ്, എൻ്റെ ജീവിതത്തെ ചിട്ടപ്പെടുത്തുകയാണ്, എൻ്റെ ജീവിതത്തെ പരുവപ്പെടുത്തുകയാണ്. എനിക്ക് ഒഴിവാകാൻ പറ്റില്ല, എനിക്ക് അവിടെ പോയേ പറ്റുള്ളൂ. ഇതെല്ലാം അറിഞ്ഞുകൊണ്ട് തന്നെ അവിടെ പ്രവേശിച്ചു എന്നുള്ളതാണ് ക്രിസ്തുവിൻ്റെ കുരിശിലെ ധ്യാനിക്കുന്ന സമയത്ത് ക്രിസ്തു പുലർത്തിയ മനോഭാവത്തെ ഓർക്കാനുള്ള ഏറ്റവും വലിയ കാര്യം. രാത്രിയിൽ കർത്താവെ, ഈ സത്യം ഓർക്കാൻ ഞങ്ങളെ സഹായിക്കണമേ. ഒരു കാര്യവും നിന്റെ ഇഷ്ടപ്രകാരമല്ലാതെ, നിന്റെ പദ്ധതിക്കനുസരിച്ചല്ലാതെ ഇവിടെ സംഭവിക്കത്തില്ല. ആ ഭാഗത്ത് ഒന്ന് രണ്ട് ചരിത്ര പ്രസ-, ആ, പ്രാധാന്യമുള്ള സംഭവങ്ങളൂടെ ഉണ്ട്. അതൊന്നും ദീർഘമായി ഓർക്കാൻ സമയമില്ല എങ്കിലും ഒരു കാര്യം സൂചിപ്പിച്ച്, ആ, നമുക്കവിടെ വിടാം. ഈ ക്രിസ്തു കെദ്രോൻ തോട് കടന്നു എന്നുള്ളത് പഴയ നിയമത്തിലെ ഒരു വലിയ സംഭവമായിട്ട് യാഥാർത്ഥ്യമായിട്ട് ഒരു ഇങ്ങനെ കെട്ടുപിണഞ്ഞു കിടക്കുകയാണ്. രണ്ട് ശമൂവേലിന്റെ പുസ്തകം പതിനഞ്ചാം അധ്യായത്തിന്റെ ഇരുപത്തിമൂന്നാം വാക്യത്തിൽ ദാവീദ് തന്റെ മകനായ അബ്ശലോമിനെ പേടിച്ച് ഈ നദി, ഈ നദിയൊന്നുമല്ല, കേവലം മൂന്ന് മീറ്റർ വീതിയും മൂന്ന് മീറ്റർ താഴ്ചയും ഒക്കെയുള്ള ഒരു ചെറിയ അരുവിയാണ് ഈ ഭാഗം എന്ന് പറയുന്നത്. ഈ അരുവി കടന്ന് ഈ ദാവീദ് പോകുന്ന ഒരു കാഴ്ച രണ്ട് ശമൂവേലിന്റെ പുസ്തകം പതിനഞ്ചാം അധ്യായത്തിന്റെ ഇരുപത്തിമൂന്നാം വാക്യത്തിൽ കാണുന്നുണ്ട്. സെയിം സംഭവമാണ്, പക്ഷെ അല്പം വ്യത്യസ്തമായ കോണ്ടക്സ്റ്റാണ്. ഇവിടെ പിതാവ് തന്റെ മകന്റെ തിരസ്കരണത്തിലും തന്റെ മകന്റെ തെറ്റിപ്പോകലിലുമൊക്കെ ആകുലനായി പരന്നോടുന്ന ഒരു പിതാവിനെ കാണുന്നുണ്ട്. നേരെ തിരിച്ച് ഇവിടെ നമ്മൾ ക്രിസ്തുവിനെ ധ്യാനിക്കുന്ന സമയത്ത് അവിടെ കാണുന്നത് പിതാവിന്റെ പെർഫെക്റ്റ് ആയിട്ടുള്ള വില്ലിനോടൊപ്പം സഞ്ചരിച്ച് ആ നദി എത്തിച്ചേരുന്ന ക്രിസ്തുവിനെയാണ്. രണ്ട് ചരിത്ര സംഭവങ്ങളും ഇങ്ങനെ സമാനമായി ഓർത്തു പോകുന്നത് വളരെ നന്നായിരിക്കും. ഞാൻ പല പ്രാവശ്യം പറഞ്ഞിട്ടുള്ളത് കൊണ്ട് ആ ഭാഗം ഞാൻ വീണ്ടും ആവർത്തിക്കുന്നില്ല. ഈ നദി ആരംഭിക്കുന്ന, ഈ അരുവി ആരംഭിക്കുന്നത് യെരൂശലേം ദേവാലയത്തിന്റെ യാഗപീഠത്തിന്റെ അടിയിൽ നിന്നാണ്. ഈ പെസഹ സമയത്തൊക്കെ ആയിരക്കണക്കിന് കുഞ്ഞാടുകളെയും പ്രാക്കളെയും ഒക്കെ കൊല്ലുന്ന രക്തം ഈ അരുവിയിലൂടെ ഒഴുകി ചാവുകടലിലേക്ക് വന്നു പോകും എന്നാണ് ചരിത്രവും ആ, അതിൻ്റെ യഥാർത്ഥമായ രൂപരേഖകളും ഒക്കെ നമ്മളോട് പറയുന്നത്. അപ്പോൾ ക്രിസ്തു ആ ഒരു ചരിത്രത്തിലേക്ക് കൂടെ കാലെടുത്ത് വയ്ക്കുന്നതായിട്ട് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ നമുക്ക്, ആ, മനസ്സിലാക്കാനായിട്ട് സാധിക്കും. ഞാൻ പറഞ്ഞു വന്നത് ഇങ്ങനെയാണ്. ക്രിസ്തു ഇത് പറഞ്ഞിട്ട് കെദ്രോൻ തോട്ടിന് അക്കരയ്ക്ക് പോയി. കെദ്രോൻ തോട്ടിനെ മുറിച്ച് കടന്നു. ആക്ഷരികമായി അങ്ങനെയാണ് സംഭവിക്കുന്നത്. കെദ്രോൻ തോട്ടിനെ അവനെ അവൻ മുറിച്ച് കടന്നു. അപ്പൊ നമ്മുടെ ഈ